ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Mama Bazar സെന്ററിന് സമീപം ഇര വിഴുങ്ങിയ നിലയിൽ മലമ്പാമ്പിനെ കണ്ടെത്തി. കുളങ്ങര വീട്ടിൽ കെ എ ഹമീദിന്റെ വീട്ടിലാണ് മലമ്പാമ്പിനെ കണ്ടത്. കോഴിയെ വിഴുങ്ങിയ നിലയിലാണ് മലമ്പാമ്പിനെ കണ്ടത്. ഇവിടെ കോഴികളെ ഇടയ്ക്കിടയ്ക്ക് കാണാതായിരുന്നു. തെരുവ് നായ്ക്കൾ കൂടുതലായി പ്രദേശത്തുള്ളതിനാൽ തെരുവ് നായ്ക്കളാണ് കോഴികളെ ആക്രമിക്കുന്നതെന്നാണ് വീട്ടുകാർ കരുതിയിരുന്നത്. ഇതിനിടയിലാണ് കോഴിയെ വിഴുങ്ങിയ നിലയിൽ മലമ്പാമ്പിനെ കണ്ടത്. മലമ്പാമ്പിന് എട്ടടിയിലധികം നീളമുണ്ട്. മുപ്പതോളം കോഴികളെ ഇതുവരെ നഷ്ടപ്പെട്ടതായി ഹമീദ് പറഞ്ഞു.
ഇത് രാവിലെ കോഴിക്കൂട്ടിൽ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ വന്ന് നോക്കിയത്. അപ്പോൾ മലമ്പാമ്പും ഏഹ്, കോഴിയും തമ്മിൽ ഫൈറ്റിംഗ് ആണ്. അപ്പം ഞാൻ വേഗം കോഴീനെ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോഴേക്കും ഏഹ്, കോഴീനെ അവർ മലമ്പാമ്പ് വിഴുങ്ങി. ഇപ്പം ദിവസവും രണ്ട് മൂന്ന് കോഴീനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ദിവസം പോകുന്നുണ്ട്. അപ്പം എന്താ ഇതിന്റെ സംഭവം എന്നറിയില്ല. ഇന്നാണ് ഇപ്പോൾ രാവിലെ ഏഹ്, മലമ്പാമ്പിനെ കാണാൻ പറ്റിയത്.
Circle live news, Chavakkad.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.